വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കരിനിലം കുഴിമാവ് റോഡിന് ശാപമോക്ഷമില്ല. മുണ്ടക്കയത്തുനിന്നും കുഴിമാവിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന റോഡാണ് കരിനിലം പശ്ചിമ കുഴിമാവ് റോഡ്. പശ്ചിമ കൊട്ടാരക്കര അടക്കമുള്ള മേഖലയിലെ ആയിരക്കണക്കിന് ആളുകളുടെ ആശ്രയമാണ് ഈ റോഡ്. കൂടാതെ ചരിത്രപ്രസിദ്ധമായ പശ്ചിമാദേവി ക്ഷേത്രത്തിലേക്ക് നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ സഞ്ചരിച്ചിരുന്നത്. എന്നാൽ റോഡ് തകർന്നതോടെ മേഖലയിലെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. ടാറിംഗ് പൂർണ്ണമായി ഇളകി മാറി മിക്കയിടത്തും വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴക്കാലം ആരംഭിക്കുന്നതോടെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യതയും ഏറെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് റോഡ് നവീകരിക്കുവാൻ 1 കോടി രൂപ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ കരാർ ഏറ്റെടുത്തയാൾ കുറച്ച് പണികൾ മാത്രം പേരിന് നടത്തി നല്ലൊരു തുക ബില്ല് മാറി മുങ്ങി. പിന്നീട് ഈ കരാറുകാരൻ റോഡിലേക്ക് തിരിഞ്ഞു പോലും നോക്കുവാൻ തയ്യാറായില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റോഡിന് വീണ്ടും ഫണ്ട് അനുവദിച്ചതായും ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകിയെങ്കിലും ഒന്നും നടപ്പായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച ചില യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചിരുന്നു. സംഭവം വാർത്തകളിൽ ഇടം പിടിച്ചതോടെ മുതിർന്ന നേതാക്കൾ ഇടപെടുകയും പ്രതിഷേധം തണുപ്പിക്കുകയും ചെയ്തു. എന്നാൽ നാട്ടുകാരുടെ യാത്രാക്ലേശത്തിന് മാത്രം യാതൊരു പരിഹാരവുമില്ല. കരിനിലം മുതൽ പശ്ചിമ കൊട്ടാരക്കട വരെയുള്ള 10 കിലോമീറ്റർ റോഡാണ് തകർന്ന ശോചനീയാവസ്ഥയിലായിരിക്കുന്നത്. തകർന്ന റോഡിലൂടെ സർവീസ് നടത്തുന്നത് മൂലം വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതായും കോഴിത്തോട് വഴിയും പുഞ്ചൽ വഴിയും കുഴിമാവിലേക്ക് എത്താമെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാവുന്ന റോഡാണിത്. ശബരിമല സീസണിൽ നിരവധി വാഹനങ്ങളായിരുന്നു ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ റോഡ് തകർന്നതോടെ മേഖലയിലേക്കുള്ള യാത്രാക്ലേശം അതികഠിനമായി മാറിയിരിക്കുകയാണ്. News bureau, Mundakayam.